നിസ്സഹായ അവസ്ഥയെ മുതലാളിമാർ ചൂഷണം ചെയ്യാൻ പാടില്ല. സൗഹൃദ ബുദ്ധിയാ സഹായിക്കേണ്ടവരാണ്. അതിനാണ് കടം കൊടുക്കുക എന്ന് പറയാ. കടം കൊടുക്കുന്ന ആളുകൾ അവര് എത്ര കാലം ആ കടം അവർക്ക് തിരിച്ചു കിട്ടാതെ ലേറ്റായി പോകുന്നുണ്ടോ അത്രയും കാലം അവര് ആ കൊടുത്ത സംഖ്യ ദാനം ചെയ്തതിന്റെ കൂലി ഓരോ ദിവസവും അള്ളാഹു നൽകുമെന്ന് ആലോചിച്ച് നോക്കി, എത്ര വലിയ പ്രതിഫലമാണ്. അള്ളാഹു സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വിശ്വസ്തരായ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ കടം കൊടുത്തോ. കടം വാങ്ങിച്ചവർ തിരിച്ചു കൊടുക്കണം, അത് മറ്റൊരു ബാധ്യതയാണ്. ഇന്ന് കടം കൊടുത്ത ആൾക്ക് പേടിയും വാങ്ങിച്ച ആൾക്ക് ഒരു പേടിയില്ലാണ്ട് നടക്കുന്ന കാലമാണ്, അല്ലേ? കൊടുത്ത ആൾ എന്റെ പൈസ തിരിച്ചു തരാനായില്ലേ എന്ന് ചോദിച്ചാൽ, അതും അവധി കഴിഞ്ഞ് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും, ചോദിച്ചാൽ പിന്നെ ഈ കൊടുത്തോനെ നെഞ്ചത്ത് കയറുന്ന കാലമാണ്, അല്ലേ? ദാനം ചെയ്യുന്നവർക്കത് ചെയ്യാൻ പറ്റാത്ത വിധം നമ്മുടെ ചുറ്റുപാടുകൾ അധാർമികത കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഒരു കാലം. ഒരു മനുഷ്യന്റെ